Life is a circle. ചുറ്റുമൊരു മായിക വലയം തീർത്ത് രക്ഷപ്പെടാൻ പോലും കഴിയാത്ത വിധം അകപ്പെടുത്തി കളയും. ഒരറ്റത്ത് നിന്ന് യാത്ര തുടങ്ങിയാൽ ഒരു ഇൻഫിനിറ്റി ലൂപ്പ് പോലെയോ ഒരു ഡാർക്ക് ഹോൾ പോലെയോ ഒക്കെ അത് തോന്നിപ്പിച്ചേക്കാം. അതിൽ കയറ്റവും ഇറക്കവുമുണ്ട്. മനസ്സിന് പാകതയും ആത്മവിശ്വാസവും കൈമുതലായുള്ളവർക്ക്, പ്രതീക്ഷയുടെ കനൽ ഉള്ളിൽ പേറുന്നവർക്ക് മാത്രം അതിജീവനത്തിന് അർഹതയുള്ളൊരു റേസിംഗ് മത്സരമായി ലൈഫ് മാറുന്നു. ഇംഗ്ലണ്ടിൽ നടക്കുന്ന അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കരുൺ നായർ എന്ന മലയാളി ബാറ്റർ പാഡ് കെട്ടിയിറങ്ങുന്നത് കാണുമ്പോൾ ഉള്ളിൽ സന്തോഷിക്കാത്ത മനുഷ്യർ വിരളമായിരിക്കും. രണ്ടായിരത്തി രണ്ടിൽ കർണാടകയുടെ സ്റ്റേറ്റ് ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ക്രിക്കറ്റ് കരിയറിന് അവസാനമായെന്ന് കരുതിയ ഘട്ടത്തിലായിരുന്നു ട്വിറ്ററിൽ കരുൺ നായർ ഇങ്ങനെ കുറിച്ചത്: ഡിയർ ക്രിക്കറ്റ്, എനിക്കൊരു അവസരം കൂടി തരൂ. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഒരാളും മറക്കാത്തൊരു ദിവസമായിരുന്നു അന്ന്. ടീം ഇന്ത്യക്ക് വേണ്ടി ദേശീയ ടീമിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയൊരു താരം പിന്നീട് അവസരങ്ങൾ ലഭിക്കാതെ ജീവിതത്തിൽ പരാജയമെന്ന് മറ്റുള്ളവരാൽ മുദ്രകുത്തപ്പെടുന്ന വിചിത്രമായ കാഴ്ച. നിരാശയേക്കാൾ അയാളുടെ മനസ്സിൽ അപമാനഭാരവും പ്രതികാര ബുദ്ധിയുമായിരിക്കണം അപ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. മനസ്സുമടുത്ത് ഒരുപക്ഷെ പാടഴിക്കേണ്ട ആ നിമിഷം ഇതാ എൻ്റെ തൊട്ടു മുന്നിലെത്തി എന്ന് ആ ഇരുപത്തഞ്ചുകാരൻ ചിന്തിച്ചിരിക്കണം. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ മുപ്പത്തൊന്ന് അന്താരാഷ്ട്ര ട്രിപ്പിൾ സെഞ്ചുറികളാണ് പിറന്നിട്ടുള്ളത്. അക്കൂട്ടത്തിൽ വീരേന്ദ്ര സെവാഗ് കഴിഞ്ഞാൽ ശേഷിക്കുന്ന ഒരേ ഒരു ഇന്ത്യക്കാരനാണ് കരുൺ നായർ. എന്നിട്ടും അയാളെ ടീമിൽ നിന്ന് പുറത്താക്കാൻ തുനിഞ്ഞതാരാണ്? ഏത് നോർത്ത് ഇന്ത്യൻ ലോബിക്കാരനാണ് കരുണിനെ ഇന്ത്യൻ ജേഴ്സിയിൽ കാണാൻ മടിയുള്ളത്? ഏത് കൊലകൊമ്പിനു വേണ്ടിയാണ് ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് കഴിവ് തെളിയിച്ചൊരു പ്രതിഭയെ മുളയിലെ നുള്ളിക്കളയാൻ ബി സി സി ഐയും ചീഫ് സെലക്ടർമാരും തയ്യാറായത്? എനിക്ക് അതൊരു വൈകാരിക നിമിഷമായിരുന്നു. പൊതുവെ ശാന്തനും ആത്മസംയമനം പാലിക്കുന്നയാളുമാണ് ഞാൻ. എന്നാൽ ആ നാളുകൾ ഹൃദയഭേദകമായ ഓർമ്മകളുടേതാണ്. കർണാടക ക്രിക്കറ്റ് ടീമിന് വേണ്ടി വർഷങ്ങളോളം കളിച്ചിട്ടും ആ സമയത്തും ഒരു ഫോർമാറ്റിനുമുള്ള ടീമിലും എനിക്ക് ഇടം നേടാനായില്ല. അതുവരെയുള്ള ജീവിതത്തിന്റെ എപ്പിസോഡ് അവിടെ അവസാനിച്ചെന്നും നേരിട്ട അവഹേളനങ്ങളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇന്ധനമാക്കി മാറ്റാനായെന്നും കരുൺ നായർ പറഞ്ഞു വെക്കുന്നു. ഒരു പ്രമുഖ ഇന്ത്യൻ ക്രിക്കറ്റർ തന്നെ അപമാനിച്ചെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അടുത്തിടെ കരുൺ നായർ നടത്തിയിരുന്നു. അവസരങ്ങളില്ലാതെ തഴയപ്പെട്ട കാലത്താണ് ഇതും സംഭവിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് വിദേശ ലീഗുകളിൽ കളിക്കാൻ സീനിയർ താരം ഉപദേശിച്ചുവെന്ന് കരുൺ നായർ പറയുന്നു. ലീഗ് കളിക്കുമ്പോൾ കിട്ടുന്ന പണം കരുണിന്റെ ജീവിതം സുരക്ഷിതമാക്കുമെന്നും ആ പ്രശസ്തനായ താരം ഉപദേശിച്ചു. എന്നാൽ കരിയറിൽ നല്ലൊരു കാലവും ദേശീയ ടീമിന് പുറത്തായിരുന്ന കരുണിന്റെ മനസ്സിൽ പ്രതീക്ഷകൾ അസ്തമിച്ചിരുന്നില്ല. നേരത്തെ വിരമിക്കാനും തോറ്റു മടങ്ങാനും അയാളുടെ പ്രതിഭ ഒരുക്കമല്ലായിരുന്നു. പിന്നീട് ഒരിക്കൽ കരുൺ തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: വിരമിക്കൽ വളരെ എളുപ്പമുള്ള കാര്യമായിരുന്നു.
പണത്തിനപ്പുറം സ്വയം പഴിക്കേണ്ടി വരുന്ന ഒരു തീരുമാനമായിരിക്കും അതെന്നും എനിക്കറിയാമായിരുന്നു. എന്നാൽ ഇനിയും ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കാൻ സമയം ബാക്കിയുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതിനായി കഠിന പ്രയത്നം തന്നെ നടത്തി. അതിൻ്റെ ഫലമായിരുന്നു ദേശീയ ടീമിലേക്കുള്ള ഈ തിരിച്ചുവരവ്. എന്നെ വിശ്വസിച്ച് വീണ്ടും അവസരം തന്ന ബി സി സി ഐക്ക് നന്ദി. നീണ്ട എട്ട് വർഷങ്ങൾക്കിപ്പുറമാണ് ഇന്ത്യയുടെ ദേശീയ ക്രിക്കറ്റ് ടീമിലേക്ക് കരുൺ നായർ എന്ന മലയാളി പയ്യനെത്തുന്നത്. നല്ല ഒന്നാം തരം വലങ്കയ്യൻ ബാറ്ററും ഓഫ് ബ്രേക്ക് ബൗളറുമാണ് അയാൾ. നിലവിൽ ടെസ്റ്റ് ടീമിലെ ബാറ്റിംഗ് ഓർഡറിൽ ആറാമനാണ് കരുൺ. അത് അയാളുടെ പ്രതിഭയോട് ചെയ്യുന്ന അനീതിയുമാണ്. ബാറ്റിംഗ് ഓർഡറിൽ മൂന്ന് നാല് എന്ന സ്ഥാനങ്ങളിലെങ്കിലും അവസരം നൽകേണ്ട ബാറ്ററാണെന്നതിൽ ആർക്കും സംശയം കാണില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആഭ്യന്തര ക്രിക്കറ്റ് സീസണിൽ വിദർഭയുടെ മുന്നേറ്റത്തിൽ നിർണായക സാന്നിധ്യമായിരുന്നു കരുൺ. രഞ്ജി ട്രോഫിയിൽ എണ്ണൂറ്റി അറുപത്തിമൂന്ന് റൺസുമായി കരുൺ ടൂർണമെന്റിലെ റൺവേട്ടയിൽ നാലാമതായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് റൺസോടെ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററുമായി. സീസണിൽ ആകെ ഒമ്പത് സെഞ്ചുറികൾ നേടിയ കരുണിനെ തേടി എട്ട് വർഷത്തിനിപ്പുറം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് വിളിയെത്തി. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ സീസണിൽ രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരും വിജയ് ഹസാരെ ട്രോഫി റണ്ണേഴ്സ് അപ്പുകളുമായിരുന്ന വിദർഭ ക്രിക്കറ്റ് ടീമിന് തിരിച്ചടിയായി സൂപ്പർ താരം കരുൺ നായർ ടീം വിട്ടേക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കരുൺ തന്റെ സ്വന്തം നാടായ കർണാടക ക്രിക്കറ്റ് ടീമിലേക്ക് മടങ്ങുമെന്നാണ് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലായിരുന്നു കരുൺ നായർ കർണാടക വിട്ട് വിദർഭയിലേക്ക് പോയത്. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ കർണാടക ടീമിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് അയാൾ. കരുൺ കർണാടകയിലേക്ക് തിരിച്ചെത്തുമെന്ന കാര്യം സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതിനിധികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ രഞ്ജി ട്രോഫി നേടിയ കർണാടകയ്ക്ക് വേണ്ടിയാണ് കരുൺ നായർ ഫസ്റ്റ് ക്ലാസ്സിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രഞ്ജി ട്രോഫി സീസണിൽ തുടർച്ചയായി മൂന്ന് സെഞ്ചുറി നേടി കർണാടകയെ വീണ്ടും കിരീടം ചൂടിച്ചു. വിദർഭ, കർണാടക ഉൾപ്പെടെ ഒട്ടേറെ ആഭ്യന്തര ടീമുകൾക്കായും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച കരുൺ നായർ രഞ്ജി, ഇറാനി കിരീടങ്ങൾ നേടിയ കർണാടക ടീമിന്റെ ഭാഗമായിരുന്നു. അതേ സീസണിൽ രഞ്ജി ട്രോഫിയുടെ quarter final, semi final, final എന്നീ നോക്കൌട്ട് ഘട്ടങ്ങളിൽ തുടർച്ചയായ മൂന്ന് സെഞ്ചുറികൾ അടിച്ചെടുത്ത് ടീമിന്റെ നെടുന്തൂണായി മാറി. രഞ്ജി കിരീടത്തിനായുള്ള കർണാടകയുടെ പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനാണ് കരുൺ നായർ വിരാമമിട്ടത്. തുടർന്നുള്ള സീസണിലും കർണാടക രഞ്ജി കിരീടം നിലനിർത്തിയപ്പോൾ റെക്കോർഡ് ട്രിപ്പിൾ സെഞ്ചുറിയുമായും താരം തിളങ്ങി. രണ്ടായിരത്തി പതിനാറിൽ സിംബാബ്വെക്കെതിരെയാണ് കരുൺ നായർ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെതിരെ മോഹാലിയിൽ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചു. ആ പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് മാച്ചിൽ പുറത്താകാതെ മുന്നൂറ്റി മൂന്ന് റൺസ് അടിച്ചെടുത്ത് കരുൺ നായർ റെക്കോർഡ് ബുക്കുകളിൽ ഇടം പിടിച്ചു. സെവാഗിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായും അദ്ദേഹം മാറി. ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ കന്നി ടെസ്റ്റ് സെഞ്ചുറി ട്രിപ്പിൾ സെഞ്ചുറിയാക്കി കൺവേർട്ട് ചെയ്ത മൂന്നാമത്തെ മാത്രം ക്രിക്കറ്ററാണ് കരുൺ നായർ.
കരുണിന്റെ I P L യാത്ര ആരംഭിച്ചത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആർ സി ബിയുടെ ഭാഗമായിരുന്ന കരുൺ രണ്ടായിരത്തി പതിനാലിൽ രാജസ്ഥാൻ റോയൽസിന്റെയും രണ്ടായിരത്തി പതിനാറിൽ ഡൽഹി ഡെയർഡെവിൾസിന്റെയും രണ്ടായിരത്തി പതിനെട്ടിൽ കിങ്സ് ഇലവൻ പഞ്ചാബിന്റെയും പിന്നീട് കെ കെ ആറിന്റെയും ഭാഗമായിരുന്നു. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പം ഫാഫ് ഡുപ്ലസിയുടെ പകരക്കാരന്റെ റോളിൽ I P എല്ലിൽ ഒരു ഹീറോയിക് കംബാക്കും അയാൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ആറിന് രാജസ്ഥാനിലെ ജോധ്പൂരിലാണ് കരുൺ നായർ ജനിച്ചത്. ആലപ്പുഴ ചെങ്ങന്നൂർ സ്വദേശികളായിരുന്നു മാതാപിതാക്കളായ കലാധരൻ നായരും പ്രേമ നായരും. അച്ഛൻ മെക്കാനിക്കൽ എഞ്ചിനീയറും അമ്മ അധ്യാപികയുമാണ്. ശ്രുതി നായർ എന്നൊരു ചേച്ചിയുണ്ട്. കരുണിന്റെ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ ബംഗളൂരുവിലേക്ക് താമസം മാറിയിരുന്നു. അവിടെ വെച്ചാണ് ക്രിക്കറ്റിന്റെ ആദ്യ പാഠങ്ങൾ അവൻ മനസ്സിലാക്കിയത്. ബംഗളൂരു നഗരമാണ് കരുൺ നായരെ വളർത്തിയത്. ആദ്യകാല സ്കൂൾ പഠനം ബാംഗ്ലൂരിലെ ചിന്മയ വിദ്യാലയത്തിലായിരുന്നു. പിന്നീട് മെച്ചപ്പെട്ട ക്രിക്കറ്റ് അവസരങ്ങൾക്കായി ഫ്രാങ്ക് ആന്റണി പബ്ലിക് സ്കൂളിലും പഠിച്ചു. ബംഗളൂരുവിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നു ബി കോം പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് മീഡിയ പ്രൊഫഷണലായ സനയ ടാങ്കരിവാലയെ കരുൺ നായർ വിവാഹം കഴിച്ചത്. ദമ്പതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കയാൻ എന്നൊരു മകനും പിറന്നു.